നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരത്തിലെയും പരിസരത്തെയും റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചതിനെ തുടർന്ന് റോഡിലെ കുഴികൾ കോറി വേസ്റ്റിട്ട് താൽക്കാലികമായി അടച്ചു തുടങ്ങി. ഇതോടെ വകുപ്പ് തല ഉദ്യോഗസ്ഥരും താൽക്കാലികമായി രക്ഷപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സമരവും ഫലം കണ്ടു, താൽക്കാലികമായി. Poongottukulam Ezhur road, city junction, Thazhepalam approach road എന്നിവിടങ്ങളിലെ റോഡിലെ കുഴിയിൽ വീണ് നിരവധി അപകടങ്ങളാണ് സൃഷ്ടിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
എഴുതുന്നില്ലേ? എഴുതുന്നില്ലേ നിങ്ങള്? ഏ എഴുതുന്നില്ലേ? പെട്ടെന്ന് എഴുതി.
ബുദ്ധിമുട്ടി മുന്നോട്ട് പോവാണ്. ഒരു മൈൻഡ് കൊടുക്കണില്ല ഞങ്ങള്.
മേഡം, ഒരു ഒരു ഗർഭിണിനായിട്ട് പോകാൻ വയ്യ. ഇന്നലെ രാത്രിയൊക്കെ ഒരു ഗർഭിണിനായിട്ട് പോണ ഒരവസ്ഥ.
ഒരു ആംബുലൻസ് ആംബുലൻസ് പോണ ആംബുലൻസ് ആ റോഡ് കൂടി പോണ ആള് മരിച്ചു, അങ്ങനത്തെ അവസ്ഥ.
ഓട്ടോക്കാർ വിളിച്ചാൽ വരില്ല.
ഓട്ടോക്കാർ വിളിച്ചാൽ വരുന്നില്ല. ഏഴൂർ ഏഴൂരുള്ള ഏഴൂരും പുല്ലൂരുള്ള ആളുകളുടെ അവസ്ഥ എന്താ?
മൂന്ന് ദിവസത്തിനകം താൽക്കാലികമായി കുഴികളടക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. ഇന്നലെ വൈകിട്ടോടെ കോറി വേസ്റ്റ് ഉപയോഗിച്ച് റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചു തുടങ്ങിയിരുന്നു. കാലവർഷം കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണമായ രീതിയിൽ കുഴികൾ അടയ്ക്കാൻ കഴിയൂ എന്നാണ് പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ പറയുന്നത്. ദീർഘകാല കാഴ്ചപ്പാടോടെ റോഡ് നിർമ്മാണം നടത്തിയിരുന്നെങ്കിൽ റോഡ് ഇത്ര വേഗം പൊട്ടിപ്പൊളിയില്ലായിരുന്നു. സമരങ്ങളും പ്രതിഷേധങ്ങളും വരുമ്പോൾ താൽക്കാലിക കുഴികളടയ്ക്കുന്ന പ്രതിഭാസമുണ്ടായിരുന്നതുകൊണ്ട് വകുപ്പ് തല ഉദ്യോഗസ്ഥരും രക്ഷപ്പെട്ടുവെന്ന് വേണം പറയാൻ. Vettam News Tirur.